ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി. കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാനും ലൈക്കും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ കേട്ടോ. ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖവും സമാധാനത്തോട് കൂടിയിട്ടൊക്കെ നോമ്പൊക്കെ നോൽക്കാൻ കഴിയട്ടെ. ഇപ്പോൾ കുക്കറിൽ ബീഫാണ് കേട്ടോ. വെള്ളിയാഴ്ച അല്ല, അപ്പോൾ ബീഫൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ചിക്കനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉപ്പാനോട് നോമ്പറക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബീഫൊക്കെ രാവിലെ തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് കാണ്ട് എളുപ്പം കുക്കറിൽ പൊടികളൊക്കെ ചേർത്ത് കണ്ടാണ്ട് വെച്ച് കൊടുത്തു. ഒരു മുക്കാൽ ഭാഗം വേവിച്ചിട്ട് പിന്നെ ചട്ടിയിലിട്ട് കണ്ട് വെളുത്ത് കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് ചിക്കന് കുറച്ച് വേവിച്ചെടുക്കണത് സമൂസയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ സഹിക്കാൻ വയ്യാത്ത ഭയങ്കര തലവേദന കേട്ടോ. അപ്പോൾ അതൊക്കെ അതവിടെ ഇട്ടുകാണ്ട് പോയി കിടന്നുറങ്ങി. അങ്ങനെ കിടന്നുറങ്ങിയിട്ട് നീച്ച് വന്ന ഒരു 3 മണിക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷമാണ് പിന്നെ അതൊക്കെ ചെയ്യണത്. അപ്പോൾ പെട്ടെന്ന് സവാളൊക്കെ ഇവിടെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തുകാണ്ടൊന്ന് ചെറുതായി കട്ട് ചെയ്ത് കാണ്ട് ചോപ്പറിലിട്ടുകാണ്ട് ഒന്നും കണ്ട് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിവിടെ ചോപ്പർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ കുറേ മുമ്പ് തന്നെ. അപ്പോൾ ഇത് എടുക്കലുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി പെട്ടെന്നാക്കാലോ എന്ന് വിചാരിച്ചെടുത്തതാണ്. പിന്നെ ഇന്നലെ രാത്രിയിൽ ഗുളിക കുടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഭയങ്കര തലവേദനയാണ്. അപ്പോൾ രാത്രിയിൽ ഗുളിക കുടിച്ചപ്പോൾ രാവിലെയൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയായപ്പോത്തിന് പിന്നെയും തലവേദന തുടങ്ങി. അപ്പോൾ പിന്നെ സഹിക്കാൻ പറ്റിയില്ല. പിന്നെ പോയി കിടന്നിട്ടാ എന്തായാലും വേണ്ടില്ല വെച്ചിട്ടൊക്കെ അവിടെ ഇട്ടുകാണ്ട് പോയി കിടന്ന്. അങ്ങനെ 3 മണി വരെ അവിടെ കിടന്ന്. പിന്നെ കിടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നോമ്പറക്കാൻ ആളോട് വരാനും പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ ചെയ്യാന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ഉപ്പയാണ് കേട്ടോ. അമ്മ പിന്നെ ഏതായാലും ഇല്ലല്ലോ. അപ്പോൾ ഉപ്പ ഉള്ള കാലത്തല്ലേ. അപ്പോൾ നമ്മൾ നോമ്പറക്കാനൊക്കെ വിളിക്കുക വെച്ചിട്ട് അപ്പോൾ ഇപ്പോൾ ഫോൺ ചെയ്തപ്പോൾ ഉപ്പാനോട് പറഞ്ഞതാണ് കേട്ടോ, എന്നാൽ നോമ്പറക്കാണ്ട് പോരീന്ന്. അപ്പോൾ ഏതായാലും ബീഫ് കൊണ്ടുവരുമ്പോൾ നമുക്ക് അതുകൊണ്ട് കറി ഉണ്ടാക്കാം, നെയ്ച്ചോറൊക്കെ വെക്കുക, ചിക്കൻ പൊരിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ സാധനം കൊടുന്ന് വെച്ചും ചെയ്തിക്കണ്. പിന്നെ എനിക്ക് തീരെ വയ്യാതായത്. അപ്പോഴാണ് പിന്നെ ഞാൻ പോയി കിടന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന ഇടയിൽ കൂടെയാണ് പോയി കിടന്നത്. പിന്നെ എനിക്കാകെ ബേജാറ്. പിന്നെ വയ്യെങ്കിലും നീച്ചെന്നുങ്ങാണ്ട് പെട്ടെന്നൊക്കെ റെഡിയാക്കി. അപ്പോൾ നോമ്പറക്കണ കാര്യമല്ല, മറ്റുള്ള പരിപാടികളാകുമ്പോൾ നമുക്ക് പിന്നെ ആക്കത്തിയിലാണെങ്കിലും കുഴപ്പമില്ല. നോമ്പറക്കാനാകുമ്പോൾ എല്ലതും റെഡിയാവണ്ടേ. അപ്പോൾ കുറച്ച് കട്ട്ലേറ്റും കുറച്ച് സമൂസൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സവാളൊക്കെ ഞാനിങ്ങനെ ചോപ്പറിലിട്ട് ആക്കിയെടുത്തപ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ സമൂസക്കുള്ളത് ഞാൻ സവാള മാത്രം ഇട്ട് കണ്ടേക്ക് ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നിട്ട് വഴറ്റിയെടുത്തുകൊണ്ടേക്ക് ചിക്കനും കൂടി ചേർത്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ കട്ട്ലേറ്റൊക്കെ ഉള്ളത് ഞാനിപ്പോൾ ഉരുളങ്കിഴങ്ങും പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടെ അതും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ വല്ലാതെ ഒന്നും കൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ അംഗൻവാടിയിൽ മോളെ ഒക്കെ പോയി വിളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കട്ടോ. അപ്പോൾ എൻ്റെ മോനത് ഏൽപ്പിച്ചിരിക്കണം സമൂസൻ്റെ ഷീറ്റ് ചുറ്റാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോൾ എനിക്ക് വല്ലാതെ എക്സ്പീരിയൻസ് ഇല്ല. ഞാനിതിൻ്റെ മുന്നേ ഒരു ദിവസം കൂടി ഇതുപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനിങ്ങനെ അതായിട്ട് കളിക്കുക. അപ്പോൾ ഞാൻ ഓനൊന്ന് കാണിച്ചു കൊടുത്തിട്ട് പിന്നെ അതുപോലെ അവനൊക്കെ ചെയ്ത് പറ്റണ പോലൊക്കെ ചുറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല കേട്ടോ, കേടെടുത്താതെ തന്നെ നല്ലപോലെ ചുറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനത് കട്ട്ലേറ്റിനുള്ളത് ഞാനും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ മുട്ടയിലൊക്കെ മുക്കിയെടുത്ത് ബാക്കിയുള്ള മുട്ടൻ്റെ ഇതും അതുപോലെ ബ്രെഡിൻ്റെ പൊടിയാണത്. അപ്പോൾ ഇത്രയും കട്ട്ലേറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള 2-3 ഉരുളങ്കിഴങ്ങൊക്കെ ഞാൻ അത്താഴത്തിന് നീച്ചപ്പോൾ തന്നെ അത്താഴത്തിന് നീച്ചിട്ട് കിടന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ കിടക്കലില്ല. അപ്പോൾ അങ്ങനെ ഉറങ്ങി നീച്ചപ്പോൾ നമുക്ക് ക്ഷീണം കേടുമൊക്കെ ആയിട്ട് പണിയൊന്നും കഴിഞ്ഞ് കിട്ടൂല. അപ്പോൾ വിചാരിച്ചിട്ട് കിടക്കൂല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരുപാട് നേരം ഓതിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ മോൾക്ക് ചായ കൊടുക്കും. പിന്നെ ഓളെ അംഗൻവാടിക്കൊക്കെ കൊണ്ടാക്കലും അങ്ങനത്തെ ഓരോ പരിപാടി ഉണ്ടാവും. പിന്നെ അതിൻ്റെ ശേഷം ഉച്ചൻ്റെ നേരമാകുമ്പോൾ കുറച്ച് നേരം ഒന്ന് കിടക്കലാണ്. അപ്പോൾ കിടന്നിട്ട് പിന്നെ തലവേദന ഒന്നും മാറിയില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് വെക്കണ പോലെ നീച്ച് വന്നതാണ്. അപ്പോൾ ഞാൻ പാലും വെള്ളം കൂടി അടുപ്പത്ത് വെച്ച് കണ്ട് അതിക്ക് കുറച്ച് തരി ഉണ്ടാക്കുന്നുണ്ട്. സമൂസയൊക്കെ പൊരിച്ചെടുത്തുകൊണ്ട് ഇതാ കട്ട്ലേറ്റ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് മോനാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ പൊരിച്ചെടുത്തിക്കണ്. പിന്നെ കട്ട്ലേറ്റും അത് കഴിഞ്ഞാൽ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തുകൊണ്ടാവും പൊരിച്ചെടുക്കണം. അപ്പോൾ വലിയൊരു പാത്രം ഉണ്ടായിരുന്നു നമ്മൾ ബിരിയാണി പോട്ട് വാങ്ങിയത് കേട്ടോ. അത് കുറേ മുമ്പ് വാങ്ങിയതാണ്. 2 കിലോന് 2.5 കിലോനൊക്കെ വെക്കാൻ വേണ്ടി നെയ്ച്ചോറ് കേട്ടോ. അപ്പോൾ അതിലാണ് നെയ്ച്ചോറ് വെക്കാൻ വെച്ചിട്ട് അതൊന്ന് കഴുകിയെടുക്കുമെന്ന് പറഞ്ഞിട്ട് മോന് കഴുകി തന്നതാണ്. അപ്പോൾ ഇതിലാണെന്ന് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളവിടെ ഇവിടെ ഉള്ളത് കുറച്ച് കേടും വന്നിക്കണം. പിന്നെ 1 കിലോനായിട്ട് വെക്കാൻ പറ്റുള്ളൂ. അപ്പം ബിരിയാണി വെക്കാമെന്നൊക്കെ വിചാരിച്ചതേന്ന്. പിന്നെ നെയ്ച്ചോറാക്കിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് നെയ്ച്ചോറല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നെയ്ച്ചോറാക്കിയെടുത്തതാണ്. പിന്നെ അതൊന്നും വല്ലാതെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ച് നിൽക്കാനും പിന്നെ അങ്ങനെ സമയം ഉണ്ടായിരുന്നില്ല അതിന്. അപ്പോൾ നെയ്ച്ചോറ് വെക്കുന്നതൊക്കെ പിന്നെ ഒരുപാട് വട്ടം കാണിച്ചതല്ലേ. പിന്നെ നമ്മൾ പുതിയ പാത്രത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലേ. അപ്പോൾ ബീഫ് കറിയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല പൊടികളൊക്കെ ചേർത്ത് ഉഷാറായിട്ട് ബീഫൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ചട്ടിയിലൊക്കെ ഇട്ടിട്ട് ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ എനിക്ക് ചട്ടിയൊന്നും എടുക്കാൻ പറ്റിയില്ല. നേരമൊക്കെ വൈകിട്ട് കുറച്ച് ഉള്ളിയൊക്കെ മൂപ്പിച്ച് കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും കറിവേപ്പിലയും അതുപോലെ മല്ലിയിലൊക്കെ ഇട്ടുകാണ്ട് അതും ഇട്ടെടുത്ത് നെയ്ച്ചോറ് ഇതിവിടെ ആക്കിയെടുത്തിക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല, അത്രക്കും നേരം വൈകിന്ന്. വാങ്ങി കൊടുക്കാനായപ്പോൾ ഇതിന് ഫ്രൂട്ട്സുകളൊക്കെ സെറ്റാക്കി ജ്യൂസും പിന്നെ വെള്ളം കലക്കിയതും ഉണ്ടായിരുന്നു. ഒക്കെ ഉണ്ടാക്കി ഒക്കെ ടേബിളുമൊക്കെ കൊണ്ടുവച്ചിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കപ്പം എന്തോ ഒരു വെപ്രാളം, പിന്നെ അതുപോലെ വയ്യാത്തൊരു അസ്വസ്ഥതയൊക്കെ കൂടായിട്ട് പിന്നെ വീഡിയോ എടുക്കാനുള്ള ഓർമ്മ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് നോമ്പൊക്കെ തുറന്നതിന് ശേഷം പിന്നെ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറും ബീഫ് കറിയും ചിക്കൻ പൊരിച്ചതും അതും പൊറാട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഇപ്പം ഞങ്ങളൊക്കെ കഴിച്ച് പോയിട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഞാനിതൊന്ന് ജസ്റ്റ് കാണിച്ചതാണ്. പൈനാപ്പിളും ഓറഞ്ചും പിന്നെ അതുപോലെ തണ്ണിമത്തന്, മുന്തിരി എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ തരിക്കഞ്ഞി ഇതാ, കുറച്ച് ജ്യൂസ് അതൊക്കെ ബാക്കിയതാട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ഞങ്ങൾ ഈ കിടക്കണ സമയത്താണ്ട് കഴിക്കും. അപ്പോൾ കുറച്ച് സമൂസ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചിരിക്കണം കേട്ടോ. സമൂസയൊക്കെ നല്ല ടേസ്റ്റ്, നല്ല രുചി ഉണ്ടായിരുന്നു ചിക്കൻ. അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയതാട്ടോ. അപ്പോൾ എല്ലാതും കൂടി തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ നേരം വൈകിട്ടുള്ള ബേജാറും വിഷമമായിന്ന്. നോമ്പ് തുറന്ന് പറഞ്ഞാൽ വലിയ പാടന്നെ. നമ്മൾ ആ സമയമാകുമ്പോഴത്തേന് എല്ലാതും റെഡിയാക്കണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും പറ്റണ പോലെയൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും തിരക്കാവും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.